ദേ ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ വരുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിന് ഇപ്പോൾ വെറും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ കൊടുത്താൽ മതി. അതും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിക്ക്. മുപ്പത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാംസങ് എ ഫിഫ്റ്റി ഫോറിന് ഇപ്പോൾ വെറും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഈ കിടിലൻ ഓഫേഴ്സ് ഒക്കെ എവിടെയെന്നല്ലേ? നമ്മുടെ എടപ്പാൾ മൈജി ഫ്യൂച്ചറിൽ ഇപ്പോൾ മൊബൈൽ ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ടിലാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ബാക്കി ഓഫേഴ്സ് കൂടി കണ്ടാലോ? സാംസങ്ങിന്റെ ഫോണോ ടാബ്ലറ്റോ വാങ്ങുന്നതിലൂടെ ദിവസേന സെലക്ട് ചെയ്യുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് സാംസങ്ങിന്റെ ടാബ്ലറ്റ് സ്വന്താക്കാം. കൂടാതെ ബമ്പർ സമ്മാനമായിട്ട് സാംസങ്ങിന്റെ ലാപ്ടോപ്പും. ഇനി നിങ്ങൾ ഷോമിയുടെ ഫോണോ ടാബ്ലറ്റ് ആണ് വാങ്ങുന്നതെങ്കിൽ ദിവസേന സെലക്ട് ചെയ്യുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് ഷോമിയുടെ ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന റോബോട്ടിക് വാക്വം ക്ലീനർ സ്വന്താക്കാം. കൂടാതെ ഒരുപാട് നല്ല നല്ല ഓഫേഴ്സ് ഒക്കെ മൈജി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഓപ്പോ റെനോ ടെൻ പ്രോക്ക് അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുക്കണ്ട, പകരം നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്താൽ മതി. ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റെഡ്മി not twelve പ്രോക്ക് ഇപ്പോൾ വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാംസങ് എ ട്വന്റി ത്രീക്ക് ഇപ്പോൾ വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതുകൂടാതെ അറുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വൺ പ്ലസ് ടെൻ പ്രോക്ക് ഇപ്പോൾ വെറും മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അമ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വൺ പ്ലസ് ലെവൻ ഇപ്പോൾ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏത് പഴയ ഫോണോ ടാബ്ലറ്റോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് മൈജിയിൽ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ സാധിക്കും, അതും ബെസ്റ്റ് പ്രൈസിൽ. ഇത് മാത്രമല്ല കേട്ടോ, വേറെ നല്ല നല്ല ഓഫേഴ്സ് ഒക്കെ മൈജിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓഫർ വരുന്നത് മെയ് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ മാത്രമാണ്. അപ്പൊ ഇങ്ങനെ അടുത്തുള്ള മൈജി ഫ്യൂച്ചറിൽ പോവുമല്ലേ?